എൻ്റെ പേര് ജോണി എൻ പോൾ എന്നാണ്. ഞാൻ ഓൾമോസ്റ്റ് 32 years education department ഭൂട്ടാനിൽ വർക്ക് ചെയ്യായിരുന്നു. പിന്നീട് ഒരു വർഷം യുഎസിലും പിന്നെ ഒരു മറ്റൊരു സ്കൂളിലെ പ്രിൻസിപ്പളായിട്ട് വർക്ക് ചെയ്തു. സത്യത്തിൽ എനിക്ക് AI കുറിച്ച് യാതൊരു ഐഡിയ ഉണ്ടായില്ല. കാരണം എങ്ങനെയാണ്, but I want to learn that because from my past experience that what I had experience in my life, കമ്പ്യൂട്ടറിലേക്കുള്ള type റൈറ്ററിൽ നിന്നുള്ള ആ ചേഞ്ച് ശരിക്കും ഞാൻ ഉപയോഗിച്ചതാണ് എൻ്റെ ആ ടൈമിനകത്ത്. അത് ശരിക്കും ഞങ്ങളുടെ സ്കൂളുകളിലെ സമയത്ത് തന്നെ ഉപയോഗിക്കാൻ പറ്റിയതുകൊണ്ട് എനിക്ക് ശരിക്കും അപ്ഡേറ്റ് ചെയ്യാൻ പറ്റി. അതിനനുസരിച്ച് കരിയർ അപ്ഡേഷൻ എനിക്ക് കിട്ടി. ഇപ്പോ I expect that same turning point ഇവിടെ കമ്പ്യൂട്ടറൈസിന്റെ എഐയിലേക്ക് ഒരു ചേഞ്ച് ആയിട്ടാണ് തോന്നുന്നത്. ഈ 3 ദിവസത്തെ ആ ക്ലാസ് വളരെ ഇൻഫോർമേറ്റീവ് ആയിരുന്നു. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. പക്ഷെ ഒരു കാര്യം വെച്ചാൽ that we need practice that. കുറെ അത് ടൂൾസ് പറഞ്ഞു തന്നു, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടൂൾസ്. അതായത് PPT എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, ഫോട്ടോസ് എങ്ങനെ വെച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ എഡിറ്റ് ചെയ്ത് നമുക്ക് മെറ്റീരിയൽസ് ഉണ്ടാക്കാം, ടീച്ചിങ്ങിന് വേണ്ടിയിട്ട് ഒരുപാട് നമുക്ക് മെറ്റീരിയൽസ് ഉണ്ടാക്കാം എന്ന് മനസ്സിലാക്കി. Thank you very much Minu madam, ഇതിനകത്ത് ഇത്രയും നല്ലൊരു ഇൻഫർമേഷൻ തന്നതിന്. And okay, thank you everyone, bye.